Diya Krishna social മീഡിയയിൽ ഫേമസ് ആയ ഒരു ഇൻഫ്ലുവൻസറാണ്, ഒപ്പം ഒരു ബിസിനസ്സുകാരിയുമാണ് എന്നുള്ളത് എല്ലാവരുടെയും ഇടയിലുള്ള സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ള കാര്യമാണ്. Oh By Ozy എന്നുള്ള ഒരു ബിസിനസ്സാണ് Diya നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ Oh By Ozy എന്നുള്ള ചാനലിൽ എന്നുള്ള ബിസിനസ്സിൽ ജ്വല്ലറി ബിസിനസ്സും ഒപ്പം തന്നെ സാരി, ഡ്രസ്സസ് എന്നിവയുടെ ബിസിനസ്സുമാണ് Diya നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ Oh By Ozyയിലെ ജീവനക്കാരും ദിയയുമായിട്ടുള്ള പ്രശ്നമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Diya പറയുന്നത് അറുപത്തൊ അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ കവർച്ചയാണ് Diya ദിയയുടെ ഈ ബിസിനസ്സിൽ നിന്ന് വനിതാ ജീവനക്കാർ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ജീവനക്കാർ പറയുന്നത് Tax അടയ്ക്കാതിരിക്കാൻ വേണ്ടി എപ്പോഴും Diya വനിതാ ജീവനക്കാരുടെ അക്കൗണ്ടുകളാണ് കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളതെന്നും എപ്പോഴും ഈ എമൗണ്ട് തിരിച്ച് Tax എമൗണ്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി തങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് വിഡ്രോ ചെയ്ത് ക്യാഷ് ക്യാഷ് മണി ആയിട്ടാണ്, ക്യാഷ് കയ്യിൽ കൊടുക്കുന്ന രീതിയിലാണ് Diya എപ്പോഴും ചെയ്യാറുള്ളത് എന്നുള്ളതാണ്. ഇപ്പോഴിതാ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറുപത്തൊമ്പത് ലക്ഷം രൂപ പറ്റിച്ചു എന്നുള്ള പേരും പറഞ്ഞ് Diya ജീവനക്കാർക്കെതിരെയും ജീവനക്കാർ ജീവനക്കാർക്കെതിരെ വളരെയധികം ജാതിപരമായും എല്ലാ തരത്തിലുമുള്ള എതിർപ്പുകൾ ദിയയുടെ സൈഡിൽ നിന്ന്, ദിയയുടെ ഫാമിലിയുടെ സൈഡിൽ നിന്നും, അച്ഛനായ Krishnakumar ഇന്റെ സൈഡിൽ നിന്നും അമ്മയായ അമ്മയുടെ സൈഡിൽ നിന്നും വരെ എതിർപ്പുകളും ഭീഷണികളും വളരെയധികമായി നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് ജീവനക്കാരുടെ പരാതി. ഇപ്പോഴിതാ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.